ഹായ് ഫ്രണ്ട്സ്, വെല്ലൂർ കലാപം നോക്കാം. 1806-ലാണ്. ഫസ്റ്റ് വാർ ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്നറിയപ്പെടുന്നത് വെല്ലൂർ മ്യൂട്ടിനി. വെല്ലൂർ മ്യൂട്ടിനിയെ ഫസ്റ്റ് വാർ ഓഫ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസിന്റെ റിഹേഴ്സൽ എന്ന് വിശേഷിപ്പിച്ചത് വി.ഡി. സവർക്കർ. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ പട്ടാളക്കാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്ക് എതിരായി നടത്തിയ കലാപമാണ് വെല്ലൂർ കലാപം. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ഇന്ത്യയിലെ പട്ടാളക്കാർ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനിക്കെതിരായി നടത്തിയ കലാപം ഏത്? വെല്ലൂർ കലാപം. വെല്ലൂർ കലാപം ആരംഭിച്ചത് 1806 ജൂലൈ 10-ന്. ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. കലാപ കേന്ദ്രം തമിഴ്നാട്ടിലെ വെല്ലൂർ. കലാപ കാരണം 1805-ൽ പട്ടാളക്കാർക്ക് ഏർപ്പെടുത്തിയ വസ്ത്രധാരണ രീതിയാണ്. പട്ടാളക്കാർക്ക് പുതിയ വസ്ത്രധാരണ രീതി ഏർപ്പെടുത്തിയ മദ്രാസിലെ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനാണ് സർ ജോൺ ക്രാട്ടോക്ക്.